ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇവിടെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുകയും ചെയ്യുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായിട്ടും കാണുവാൻ ശ്രമിക്കുക. ഇന്ന് പറയുന്ന വിഷയം ശുക്രൻ്റെ രാശിമാറ്റമാണ്. ഈ ശുക്രൻ്റെ രാശിമാറ്റം ഈ വരുന്ന 2025 ജനുവരി 28-നാണ് സംഭവിക്കുന്നത്. അപ്പോൾ ആ രാശിമാറ്റം വഴി 7 രാശിയിൽ വരുന്ന 21 നക്ഷത്ര ജാതകർക്ക് മികച്ച ഫലങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്. ഇവിടെ വിവരിക്കുന്നത് പൊതുവായിട്ടുള്ളൊരു രാശിമാറ്റമാണ്. ഇപ്പോൾ ഒരു രാശിയിൽ തന്നെ നിരവധി ജാതകരാണ് ജനിച്ചിട്ടുള്ളത്. ആയതിനാൽ ഈ രാശിഫലം എല്ലാ പേർക്കും ഒരുപോലെയുള്ള ഫലങ്ങൾ നൽകണമെന്നില്ല. ഒരാളുടെ ജാതകത്തിൽ ശുക്രൻ ബലവാനായിട്ടാണോ നിൽക്കുന്നത്, ശുക്രദശകാലം ആണോ, ശുക്രൻ്റെ അപഹാരമോ, അങ്ങനെയുള്ള കാര്യങ്ങളും ശുഭമായി ഭവിക്കുന്നവർക്ക്, അങ്ങനെ ശുക്രൻ ബലമായി നിന്ന് ശുഭമായിട്ട് നിൽക്കുന്നവർക്ക്, ആ ജാതകർക്ക് വളരെ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇവിടെ പറയുന്ന ഫലങ്ങളെ കൂടി മുൻനിർത്തി നിങ്ങൾ നിങ്ങളുടെ ജാതക പരിശോധന നടത്തി ശുക്രൻ്റെ സ്ഥാനം മനസ്സിലാക്കി ദോഷസ്ഥാനത്താണോ നിൽക്കുന്നതെങ്കിൽ വേണ്ടുന്ന ദോഷപരിഹാരങ്ങൾ നടത്തിയാൽ ഫലം ഉത്തമമായി തീരും. പ്രധാനമായിട്ടും ശുക്രദോഷത്തിന് ഭജിക്കേണ്ടത് ദുർഗാദേവിയെ ആണ്. ക്ഷേത്ര ദർശനം നടത്തുക, ദുർഗാദേവി ക്ഷേത്ര ദർശനം നടത്തുക, രക്തപുഷ്പാഞ്ജലി, ഭാഗ്യസൂക്താർച്ചന അല്ലെങ്കിൽ കടുംപായസം, ചുവന്ന പുഷ്പങ്ങൾ, തെച്ചി പോലുള്ള ചുവന്ന പുഷ്പങ്ങൾ കൊണ്ട് അർച്ചന എന്നിവ നടത്തി പ്രാർത്ഥിക്കുക. കൂടാതെ Navagraha പൂജ നടത്തുക എന്നിവയാണ് ചെയ്യേണ്ടത്. ശുക്രൻ്റെ ദോഷകാലം നടക്കുന്നവർ വജ്രമാണ് ധരിക്കേണ്ടത് എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. 2025 ആദ്യത്തെ ശുക്രൻ്റെ രാശിമാറ്റമാണ് ജനുവരി 28-ന് സംഭവിക്കാൻ പോകുന്നത്. ഇവിടെ ശുക്രൻ അതീവ ബലവാനാകുന്നതും ഏറ്റവും ഉച്ചസ്ഥനായിട്ട് നിൽക്കുന്നതുമായിട്ടുള്ളൊരു രാശിമാറ്റമാണ് സംഭവിക്കുന്നത്. കുംഭം രാശിയിൽ നിന്ന് മീനം രാശിയിലേക്കാണ് ശുക്രൻ രാശി സംക്രമണം നടത്തുന്നത്. ശുക്രന് ഏറ്റവും ബലം ലഭിക്കുന്ന രാശി കൂടിയാണ് ഈ മീനം രാശി എന്ന് പറയുന്നത്. ഇതിൻ്റെ ഫലമായിട്ടാണ് 7 രാശിക്കാർക്ക് ജീവിതത്തിൽ പലതരത്തിലുള്ള ഭാഗ്യാനുഭവങ്ങൾ അനുഭവിക്കാൻ യോഗം വന്നു ചേരുന്ന ഒരു സമയം. ഒരു സ്നേഹഗ്രഹമായ ശുക്രൻ ശുഭസ്ഥാനത്തോ ബലവാനായോ നിൽക്കുന്ന ജാതകരുടെ കുടുംബ ദാമ്പത്യ ജീവിതവും പ്രേമകാര്യങ്ങളും വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോകും എന്നതിൽ ഒരു സംശയവുമില്ല.
ഇതുകൂടാതെ ഈ പറയുന്ന രാശിയിൽ ജനിച്ചവർക്ക് സാമ്പത്തിക പുരോഗതി, ആരോഗ്യ വർധനവ്, രോഗശാന്തി, മികച്ച കുടുംബാന്തരീക്ഷം, മനസ്സിനിണങ്ങിയ വിവാഹ ബന്ധങ്ങൾ, ദാമ്പത്യ സുഖം, സന്തോഷം, സമാധാനം, പൂർവിക സ്വത്ത് വന്നു ചേരുക, അങ്ങനെയുള്ള ഒട്ടനവധി ശുഭകാര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നതായിരിക്കും. ഒരുപാട് നാളുകളൊന്നും വേണ്ട ഒരു ജാതകൻ്റെ സമയം മാറുവാൻ. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ജാതക പരിശോധന നടത്തി ശുക്രൻ ശുഭനാണോ പാപനാണോ എന്ന് മനസ്സിലാക്കി യഥാവിധി ഗ്രഹദോഷ പരിഹാരങ്ങൾ നടത്തിയാൽ ഗുണഫലങ്ങൾ അതിൻ്റെ മാക്സിമം നിങ്ങളിൽ വന്നു ചേരുന്നതാണ്. ഒരു രോഗം വന്നാൽ ഔഷധം നമ്മൾ സേവിക്കത്തില്ലേ, അതുപോലെ തന്നെയാണ് ഗ്രഹദോഷം സംഭവിച്ചാൽ അതിനെ പരിഹരിക്കാനുള്ള വഴികൾ കാണുന്നത്. 2025 ജനുവരി 28-ന് വരുന്ന ശുക്രൻ്റെ രാശി സംക്രമണത്തിൽ ഈ വരുന്ന രാശിക്കാർ ഏതൊക്കെ എന്നുള്ളത് വിവരിക്കാം. ആദ്യം വരുന്നത് ഇടവം രാശിയാണ്. ഈ രാശിയിൽ വരുന്നത് കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്ര ജാതകരാണ്. ഇടവം രാശിക്കാർക്ക് രാശ്യാധിപൻ ശുഭനാണ്. പ്രധാനമായും നിറവേറാൻ പറ്റാത്ത കാര്യങ്ങൾ, നിറവേറാൻ പറ്റാതെ പോയ കാര്യങ്ങൾ, പല കാര്യങ്ങളും സാധ്യമാക്കിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. ആഗ്രഹ സാഫല്യം ഉണ്ടാകുന്നതാണ്. തൊഴിൽപരമായ ഉയർച്ച വന്നു ചേരുകയും സാമ്പത്തിക പുരോഗതി കൈവരിക്കുവാൻ സാധിക്കുകയും ചെയ്യുന്ന സമയമായിരിക്കും ജനുവരി 28 മുതലുള്ള കാലം. ഈ ശുക്രമാറ്റം ഇടവം രാശിക്കാർക്ക് വളരെയധികം ഗുണഫലങ്ങൾ പ്രദാനം ചെയ്യുന്ന സമയം തന്നെയായിരിക്കും. സർവാഭീഷ്ടസിദ്ധി എന്ന് തന്നെ പറയാൻ സാധിക്കും. ആരോഗ്യം, കുടുംബം, ദാമ്പത്യം, ഗൃഹലാഭം, വാഹനലാഭം, ധനലാഭം, തൊഴിൽ പുരോഗതി എന്നിങ്ങനെയല്ല എല്ലാ ഭാഗത്തും ഉയർച്ചയും അഭിവൃദ്ധിയും വന്നു ചേരുന്നതായിരിക്കും. കടബാധ്യതകൾ മാറി, ശത്രുദോഷം മാറി, രോഗദുരിതങ്ങൾ മാറി ശുഭകരമായിട്ടുള്ള ജീവിതത്തിൻ്റെ ദിനങ്ങളായിരിക്കും ഇടവം രാശിയിലെ കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്ര ജാതകർക്ക് ഇനി വരാൻ പോകുന്നത്. ഈ ശുക്രമാറ്റം പരമാവധി പ്രയോജനപ്പെടുത്തി മുന്നോട്ട് പോവുക. ജാതക പരിശോധന പ്രത്യേകിച്ച് പറയുന്നതാണ്. ജാതക പരിശോധന നടത്തി ദോഷപരിഹാരങ്ങൾ ചെയ്യുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് വിജയം ഉറപ്പാക്കാൻ സാധിക്കും. ഉത്തമമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അടുത്ത് വരുന്നത് മിഥുനം രാശിയാണ്. ഈ മിഥുനം രാശിയിൽ വരുന്നത് മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്ര ജാതകരാണ്. മിഥുനം രാശിക്കാർക്ക് വളരെ നല്ലൊരു സമയമാണ് ഈ ശുക്രമാറ്റത്തിലൂടെ സംഭവിക്കാൻ പോകുന്നത്. വളരെയധികം ഈശ്വരാനുഗ്രഹം ലഭിക്കുന്നതും ഭാഗ്യാനുഭവങ്ങൾ സംഭവിക്കുന്നതുമായിട്ടുള്ളൊരു സമയമായിരിക്കും. പ്രധാനമായും മിഥുനം രാശിക്കാർ കർമ്മമണ്ഡലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വളരെ വലിയ വളർച്ചയുണ്ടാകും എന്നതിൽ ഒരു സംശയവുമില്ല. നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ നിലവിൽ വന്നു ഭവിച്ചിട്ടുള്ള എല്ലാ ദുരിതങ്ങളും മാറി തൊഴിലല്ലെങ്കിൽ ബിസിനസ് പരമായിട്ട് നല്ല ഉയർച്ചകൾ വന്നു ചേരുന്ന സമയമായിരിക്കും. മിഥുനരാശിക്കാർക്ക് നിങ്ങളുടെ ബിസിനസ് മേഖല വിപുലീകരിക്കുവാൻ സാധിക്കുന്ന ഒരു സമയമായിരിക്കും 2025 ജനുവരി 28 കഴിഞ്ഞാൽ.
അതായത് ഒരു സ്ഥാപനത്തിൻ്റെ ഒന്നിലധികം ശാഖകൾ ആരംഭിക്കുവാൻ സാധിക്കുന്ന സമയമാണ്. ശാരീരിക വിഷമതകൾ അകന്നു പോവുകയും മാനസികപരമായിട്ട് വന്നിട്ടുള്ള പിരിമുറുക്കങ്ങൾ ഇല്ലാതായി മനസ്സിനും ശരീരത്തിനും ഉന്മേഷം കൈവരുന്ന സമയമായിരിക്കും. കുടുംബപരമായിട്ട് പറയുകയാണെങ്കിൽ സമാധാനപരമായ ജീവിതം ലഭിക്കുകയും നിലവിൽ വന്നുപെട്ടിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും മാറിപ്പോവുകയും ചെയ്യും. വിദേശയാത്രാ യോഗം സംഭവിക്കും. സന്താനങ്ങൾക്ക് ഐശ്വര്യം വന്നു ചേരുകയും ചെയ്യുന്ന സമയമാണ്. ഈശ്വരാനുഗ്രഹം കൂടുതൽ ലഭിക്കുന്ന സമയമായിരിക്കും. മിഥുനം രാശിക്കാർക്ക് കർമ്മമണ്ഡലത്തിൽ അപ്രതീക്ഷിത ഉയർച്ചകൾ സംഭവിക്കുന്നതായിരിക്കും. മിഥുനം രാശിക്കാർ നിങ്ങളുടെ ജാതക പരിശോധന നടത്തി ഈ ശുക്രമാറ്റം നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തിയെടുക്കുവാൻ ശ്രമിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. അടുത്തതായി വരുന്നത് കർക്കിടകം രാശിയാണ്. ഈ രാശിയിൽ വരുന്നത് പുണർതം, പൂയം, ആയില്യം നക്ഷത്ര ജാതകരാണ്. കർക്കിടക രാശിക്കാരെ സംബന്ധിച്ച് ശുക്രൻ 9-ാം ഭാവത്തിലേക്കാണ് വരുന്നത്. ഇത് കർക്കിടക രാശിക്കാരുടെ ഭാഗ്യസ്ഥാനത്തിലൊക്കെയാണ് വരുന്നത്. 9-ാം ഭാവത്തിൻ്റെ അധിപൻ കർക്കിടക രാശിക്കാർക്ക് വ്യാഴനാണ് വരുന്നത്. കർക്കിടക രാശിക്കാർക്ക് ഏറ്റവും കൂടുതൽ ഗുണഫലങ്ങൾ നൽകുന്നതും വ്യാഴമാണ്. ആ സ്ഥാനത്തേക്കാണ് ശുക്രൻ്റെ രാശി സംക്രമണം നടക്കുന്നത്. 2025 ജനുവരി 28-ന് വരുന്ന ശുക്രമാറ്റം കർക്കിടകം രാശിക്കാരുടെ ജീവിതത്തിൽ ഐശ്വര്യം, സന്തോഷം, പലവിധ സുഖാനുഭവങ്ങൾ എന്നിവ വന്നു ചേരുന്നതാണ്. ശാരീരിക പ്രശ്നങ്ങൾ മാറി ആരോഗ്യം മെച്ചപ്പെടുന്ന ഒരു സമയമായിരിക്കും. ജീവിതത്തിൽ വന്നു ഭവിച്ചിട്ടുള്ള ബുദ്ധിമുട്ടുകളെല്ലാം അകന്നു പോകുന്ന കാലഘട്ടമായിരിക്കും. അതുവഴി മനസ്സിനും ശരീരത്തിനും ഉണർവ്, ഉന്മേഷം എന്നിവ കൈവരിക്കുവാൻ സാധിക്കും. കർക്കിടക രാശിക്കാർക്ക് പുതിയ ജോലിയിൽ പ്രവേശനം ലഭിക്കുവാൻ യോഗം വന്നു ചേരും. ബിസിനസ് തുടങ്ങുവാനോ നിലവിലെ ബിസിനസ് വിപുലീകരിക്കുവാനോ സാധിക്കുന്നതാണ്. ഭാഗ്യം വരുന്ന സമയമായിരിക്കും. കൂടാതെ സർക്കാർ പരമായി നിലനിൽക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങൾ ഉണ്ടാവുകയും അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുകയും നിങ്ങൾക്ക് വന്നു ചേരുകയും ചെയ്യുന്നതാണ്. കുടുംബത്തിൽ വന്നുവിട്ടിട്ടുള്ള സ്വരച്ചേർച്ച, ശത്രുത എന്നിവ മാറിക്കിട്ടുകയും ജീവിതം സന്തോഷത്തോടെ അനുഭവിക്കാനുള്ള യോഗവും വന്നു ചേരുന്നതാണ്. ദുർഗാദേവിയെ പ്രാർത്ഥിക്കുക, ഐശ്വര്യം, ധനം എന്നിവ വന്നു ചേരുന്നതായിരിക്കും. അടുത്തതായി വരുന്നത് കന്നിരാശിയാണ്. ഈ കന്നിരാശിയിൽ വരുന്നത് ഉത്രം, അത്തം, ചിത്തിര നക്ഷത്ര ജാതകരാണ്. 2025 ജനുവരി 28-ലെ ശുക്രമാറ്റം മൂലം കന്നിരാശിക്കാർക്ക് ഉത്തമമായ ഭാഗ്യാനുഭവങ്ങളാണ് കൈവരാൻ പോകുന്നത്. നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. കന്നിരാശിക്കാരുടെ ഏഴാം ഭാവത്തിലേക്കാണ് ശുക്രൻ രാശി മാറി വരുന്നത്. ഏഴാം ഭാവം എന്നത് കന്നിരാശിക്കാർക്ക് കേന്ദ്രസ്ഥാനമാണ്. ആ കേന്ദ്രസ്ഥാനത്ത് ശുക്രൻ സഞ്ചരിക്കുന്ന കാലം കന്നിരാശിക്കാർക്ക് ഗുണകരമായിട്ടുള്ള അനുഭവങ്ങളായിരിക്കും പ്രദാനം ചെയ്യുന്നത്.
തൊഴിൽപരമായി ഉയർച്ച ഉണ്ടാവുകയും അതുവഴി സാമ്പത്തിക ഉയർച്ച ഉണ്ടാവുകയും ചെയ്യും. കന്നിരാശിക്കാർക്ക് ശുക്രൻ എന്നത് ധനത്തെ പ്രതിനിധാനം ചെയ്യുന്ന ഗ്രഹമായതിനാൽ ഈ ശുക്രമാറ്റം നിങ്ങൾക്ക് സാമ്പത്തികമായ ഉന്നതിയായിരിക്കും പ്രധാനമായും സംഭവിക്കുക. സകല സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടുകയും സാമ്പത്തികമായി നല്ലൊരു അടിത്തറ ഉണ്ടാവുകയും ചെയ്യും. ദാമ്പത്യ ജീവിതം സുഗമമായി മുന്നോട്ട് പോകുന്നതായിരിക്കും. കുടുംബത്തിൽ മംഗളകരങ്ങളായിട്ടുള്ള ചടങ്ങുകൾ നടക്കുകയും ജനസമൂഹത്തിൻ്റെ മധ്യത്തിൽ ഒരു സ്ഥാനം ലഭിക്കുകയും ചെയ്യുന്ന സമയമായിരിക്കും. വിവാഹം നോക്കുന്ന കന്നിരാശിക്കാർക്ക് അനുയോജ്യമായിട്ടുള്ള ബന്ധങ്ങൾ വന്നു ചേരുന്നതാണ്. ഈശ്വരാനുഗ്രഹം, ഭാഗ്യം എന്നിവ നിങ്ങളിൽ വരികയും ചെയ്യുന്നതായിരിക്കും. പ്രധാനമായും സന്താനഭാഗ്യം ഈ സമയം വന്നു ചേരുവാനുള്ള യോഗവും കാണുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ജാതക പരിശോധന നടത്തി വേണ്ട ഗ്രഹദോഷ പരിഹാരങ്ങൾ നടത്തുന്നത് വളരെ ഉത്തമമായിരിക്കും എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. അടുത്തതായി വരുന്നത് വൃശ്ചികം രാശിയാണ്. ഈ രാശിയിൽ വരുന്നത് വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്ര ജാതകരാണ്. വൃശ്ചിക രാശിക്കാർക്ക് 2025 ജനുവരി 28 ശുക്രരാശി മാറ്റം അഞ്ചാം ഭാവത്തിലെ പൂർവ്വ പുണ്യസ്ഥാനത്തിലേക്കാണ് രാശി മാറി വരുന്നത്. ശുക്രൻ വ്യാഴത്തിൻ്റെ രാശിയായ മീനം രാശിയിലേക്കാണ് ശുക്രൻ സംക്രമണം നടത്തുന്നത്. ഈ രാശിമാറ്റം വൃശ്ചിക രാശിക്കാരുടെ ജീവിതത്തിൽ പലവിധ മാറ്റങ്ങൾ കൊണ്ടുവരും. സാമ്പത്തിക പുരോഗതി കൈവരിക്കുവാൻ സാധിക്കും. നിലവിൽ മാനസികമായി അനുഭവിച്ചു വരുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും പൂർണ്ണമായി അകന്നു പോവുകയും മാനസിക സന്തോഷം ലഭിക്കുകയും ചെയ്യും. ആരോഗ്യപരമായും മാറ്റങ്ങൾ പ്രകടമാകുന്ന സമയമായിരിക്കും. നല്ല നേട്ടങ്ങൾ ജീവിതത്തിൽ വന്നു ചേരും. ഭാഗ്യാനുഭവങ്ങൾ ജീവിതത്തിൽ വന്നു ചേരും. ഈശ്വരാനുഗ്രഹം കൂടി നിൽക്കുന്ന സമയമായിരിക്കും. ഗൃഹം അല്ലെങ്കിൽ ഭൂമി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളിൽ പരിഹാരം കാണുവാൻ സാധിക്കും. നഷ്ടപ്പെട്ട് എന്ന് കരുതുന്ന വസ്തുവകകളോ ധനമോ ആഭരണങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തിരികെ ലഭിക്കുവാനുള്ള യോഗവും വന്നു ചേരുന്നതാണ്. തടസ്സത്തിൽ നിൽക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളുടെയും തടസ്സങ്ങൾ മാറി കാര്യങ്ങൾ നല്ല രീതിയിൽ കൊണ്ടുപോകുവാൻ സാധിക്കുന്നതാണ്. സന്താനങ്ങൾ വഴി സന്തോഷമുണ്ടാകും. തകർന്നു പോയ ദാമ്പത്യ കുടുംബ ജീവിതം വീണ്ടും ഉയർത്തിക്കൊണ്ടുവരുവാൻ സാധിക്കും. സകല വിഷമങ്ങളും അകന്നുപോയി ഐശ്വര്യപൂർണമായ ജീവിതം കൈവരിക്കുവാൻ സാധിക്കുന്നതാണ്. വളരെ അനുകൂലമായ സമയമാണ് ഈ ശുക്രൻ്റെ രാശിമാറ്റം എന്നത്. ജാതക പരിശോധന കൂടെ നടത്തി യഥാവിധി ഗ്രഹദോഷ പരിഹാരങ്ങൾ ചെയ്യുന്നത് വളരെ ഉത്തമമായിരിക്കും. അടുത്തതായി വരുന്നത് ധനു രാശിയാണ്. ഈ രാശിയിൽ വരുന്നത് മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്ര ജാതകരാണ്. ധനുരാശിക്കാർക്ക് 2025 ജനുവരി 28 ശുക്രമാറ്റം വളരെ പ്രധാനമായ ഒന്ന് തന്നെയാണ്. ഇവിടെ ശുക്രൻ രാശി മാറുന്നത് ധനുരാശിക്കാരുടെ നാലാം ഭാവത്തിലേക്കാണ് രാശിമാറ്റം നടത്തുന്നത്. നാലാം ഭാവം എന്നത് സുഖസ്ഥാനമാണ് വരുന്നത്. അധിപൻ വ്യാഴനുമാണ്. ആയതിനാൽ തന്നെ ധനുരാശിക്കാർക്ക് ജീവിതത്തിൽ ഒരിക്കലും ലഭിക്കാതിരുന്ന സുഖകരമായിട്ടുള്ള കാര്യങ്ങളാകും ജനുവരി 28 സംഭവിക്കാൻ പോകുന്നത്.
അതിപ്പോൾ കുടുംബപരമായും ദാമ്പത്യപരമായും അല്ലെങ്കിൽ തൊഴിൽ, വാഹനം, ഗൃഹം, സന്താനം എന്നിങ്ങനെ എല്ലാ രീതിയിലും അനുഭവത്തിൽ വരാനുള്ള യോഗമാണ് വരാൻ പോകുന്നത്. ജീവിതത്തിൽ നിലവിൽ നിൽക്കുന്ന സകല വിഷമതകളും മാറിക്കിട്ടുന്നതാണ്. മാനസികമായും ശാരീരികമായും വന്നിട്ടുള്ള എല്ലാ ദുഃഖങ്ങളും മാറി ആഗ്രഹ സാഫല്യം വന്നു ചേരുന്ന സമയമായിരിക്കും. കുടുംബത്തിൽ നന്മകൾ വന്നു ചേരുന്നതാണ്. ഗൃഹലാഭം വന്നു ചേരുന്നതായിരിക്കും. ധനുരാശിക്കാർക്ക് ദാമ്പത്യ ജീവിതത്തിൽ അല്ലെങ്കിൽ ലൗകിക ജീവിതത്തിൽ നേരിടുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്ന അല്ലെങ്കിൽ എല്ലാം പരിഹരിക്കപ്പെടുന്ന ഒരു സമയമാണ്. പരസ്പരം ഇഷ്ടപ്പെടുന്നവർക്ക് ഒന്ന് ചേർന്ന് ജീവിക്കാൻ അല്ലെങ്കിൽ ഒരുമിക്കുവാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. പ്രണയബന്ധങ്ങൾക്ക് അനുകൂലമായ തീരുമാനങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. ഈ ശുക്രമാറ്റം ധനുരാശിക്കാർക്ക് വളരെയധികം ഗുണഫലങ്ങൾ നൽകുന്ന ഒന്ന് തന്നെ ആയിരിക്കും എന്ന് തന്നെ പറയാം. അടുത്തതായി വരുന്നത് കുംഭം രാശിയാണ്. ഈ രാശിയിൽ വരുന്നത് അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്ര ജാതകരാണ്. കുംഭം രാശിക്കാർക്ക് 2025 ജനുവരി 28 രാശിമാറ്റം ഉയർച്ചകൾ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു സമയം തന്നെയായിരിക്കും. കുംഭം രാശിക്കാരുടെ രണ്ടാം ഭാവത്തിലേക്കാണ് ശുക്രൻ രാശി മാറി വരുന്നത്. ഉച്ചസ്ഥനായ ശുക്രൻ വളരെ നല്ല ഭാഗ്യാനുഭവങ്ങളായിരിക്കും ജാതകരുടെ ജീവിതത്തിൽ അനുഭവത്തിൽ കൊണ്ടുവരുന്നത്. പ്രധാനമായും ധനപരമായിട്ടുള്ള ഉയർച്ചയും കുടുംബത്തിൻ്റെ ഉന്നതിയും കൈവരും. കുടുംബത്തിൽ ഇപ്പോൾ നിലവിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കും. തൊഴിൽ മണ്ഡലങ്ങളിൽ ലാഭം ഉയർത്തി കൊണ്ടുവരാൻ സാധിക്കും. ലാഭം ഉയർന്നു നിൽക്കുന്ന ഒരു സമയമായിരിക്കും. ബിസിനസ് പരമായും വളർച്ചകൾ സംഭവിക്കും. ആരോഗ്യ കാര്യങ്ങളിൽ നല്ല മാറ്റങ്ങൾ സംഭവിക്കും. ഈശ്വരാനുഗ്രഹം വർദ്ധിച്ച് വരുന്ന സമയമാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുന്നതാണ്. അതുവഴി തന്നെ മാനസിക പിരിമുറുക്കം മാറിക്കിട്ടുന്നതായിരിക്കും. കർമ്മസ്ഥാനം വളരെ ബലമുള്ളതായി തീരുകയും പുരോഗതി ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. വിദേശയാത്രാ യോഗം വന്ന് ചേരും. പരീക്ഷകളിലൊക്കെ വിജയം നേടുവാനും പുതിയ തൊഴിൽ മേഖലയിൽ പ്രവേശിക്കുവാനൊക്കെയുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. ജനുവരി 28 കഴിയുമ്പോൾ സംഭവിക്കാൻ പോകുന്ന പ്രധാനമായും ഈ ഒരു കാര്യം ധനപരമായിട്ടുള്ള ഉയർച്ചയായിരിക്കും പ്രധാനമായും വരുന്നത്. കൂടാതെ തൊഴിൽപരമായിട്ടുള്ള ഉയർച്ചയും. ജാതക പരിശോധന നടത്തി ഗ്രഹദോഷ പരിഹാരങ്ങൾ നടത്തുക, ദുർഗാദേവി ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക എന്നിവ വളരെ ഉത്തമമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇവിടെ പറഞ്ഞിട്ടുള്ള എല്ലാ രാശിക്കാരും മാസത്തിൽ ഒരിക്കലെങ്കിലും ഒരു Navagraha ഹോമം അല്ലെങ്കിൽ Navagraha പൂജ, Navagraha അർച്ചന എന്നിവ നടത്തി പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമാണ്. ഈ പറഞ്ഞ രാശിക്കാരല്ലെങ്കിലും ഈ എല്ലാ രാശിക്കാർക്കും ഒരു മാസത്തിൽ ഒരിക്കലും ഒരു Navagraha പൂജ നടത്തുന്നത് വളരെ ഉത്തമമാകുന്നു. ഈ രീതിയിലാണ് 2025 ജനുവരി 28 ശുക്ര സംക്രമണം മൂലം 7 രാശിക്കാർക്ക് വരുന്ന ഗുണകരമായിട്ടുള്ള ഭാഗ്യാനുഭവങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.